ഈ ഇടവകയിലെ ഏറ്റവും നല്ല സ്വഭാവമുള്ള സൽസ്വഭാവികളായ നല്ല കുട്ടികളെ നോക്കിയാണ് എടുത്തേക്കുന്നത്. എത്രയോ പേരുണ്ട് നമ്മുടെ ഇടവകയിൽ, പക്ഷെ നിങ്ങളെ മാത്രമാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ആരാ സെലക്ട് ചെയ്തത് നിങ്ങളെ? ഈശോയാ, സിസ്റ്ററല്ല, ഈശോയാ. സിസ്റ്റർ നിങ്ങളെ വിളിച്ചോണ്ട് പോയി. നിങ്ങളുടെ മനസ്സിൽ ആൾത്താരവാനാകണമെന്ന് തോന്നിയത് കൊണ്ടല്ലേ നിങ്ങൾ അൾത്താരയിൽ കയറുന്നത്, അല്ലേ? നിങ്ങളുടെ മനസ്സിൽ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്ന നല്ല കാര്യം എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അൾത്താരയിൽ കയറിയത്. ആ മനസ്സിൽ ആ ഇഷ്ടവും ആ താല്പര്യവും ഒക്കെ തോന്നിച്ചത് ആരാണ്? ഈശോയാ. അപ്പൊ ഈശോയാ നിങ്ങളെ വിളിച്ചത്. അപ്പൊ അൾത്താരയിലുള്ള ശുശ്രൂഷയ്ക്ക് ഈശോയാ. ഈശോ തൻ്റെ 12 ശ്ലീഹന്മാരെ വിളിച്ചതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ അൾത്താരവാനന്മാരാകാൻ ആഗ്രഹം തോന്നിച്ചത് ഈശോയാ. അതുകൊണ്ട് ഈശോയ്ക്ക് നിങ്ങൾ നല്ല കുട്ടികളാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഈശോ നിങ്ങളെ വിളിച്ചത്. പക്ഷെ നിങ്ങൾ നല്ല കുട്ടികളായി തുടരണം. നല്ല കുട്ടി. നിങ്ങൾ ആദ്യ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് 4-ാം ക്ലാസ് 5-ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന നല്ല കുട്ടികളായിരുന്നു. പിന്നെ അതുകൊണ്ട് ഈശോ നിങ്ങളോട് സ്നേഹം കൊണ്ട് നിങ്ങളെ വിളിച്ചു. പിന്നീട് തുടർന്നുള്ള നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ നല്ല കുട്ടികളായി തന്നെ ജീവിക്കണം. അത് ഈശോയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട ഉറപ്പാണ്. അപ്പൊ കുമ്പസാരിക്കണം, അതൊരു ആധ്യാത്മികമായ അകന്ന ഒരുക്കമാണ്. ആധ്യാത്മികമായ അകന്ന ഒരുക്കമാണ്. ഇനി ആധ്യാത്മികമായ അടുത്ത ഒരുക്കം എന്താണ്? ശ്രദ്ധിച്ചേ. ആധ്യാത്മികമായിട്ട് കുമ്പസാരിച്ചൊരുങ്ങി വിശുദ്ധി പ്രാപിച്ചാൽ മതി. വരുന്ന വഴിക്ക് വീട്ടിൽ നിന്നും കുർബാനയ്ക്ക് കൂടാൻ പള്ളിയിലേക്ക് വരുന്ന വഴിക്ക് നിങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം വരാൻ. പ്രാർത്ഥിച്ചുകൊണ്ട് വരണം വരാൻ. നിങ്ങൾ ആരുടെ ശുശ്രൂഷയാണ് ചെയ്യുന്നത്? ആർക്ക് പകരം ശുശ്രൂഷ ചെയ്യുന്നവർ? ആരുടെ സ്ഥാനം വഹിക്കുന്നവരാ? മാലാഖമാരുടെ, അല്ലേ? മാലാഖമാരെപ്പോഴും ചെല്ലുന്ന പ്രാർത്ഥന എന്നതാ?
സമാധാനം
പ്രാർത്ഥന പരിശുദ്ധനെന്ന, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യെശയ്യാ പ്രവാചകന്റെ സ്വർഗദർശനം നിങ്ങൾ കണ്ടിട്ടില്ലേ? വെളിപാടിന്റെ പുസ്തകത്തിലെ സ്വർഗദർശനം. അവിടെ മാലാഖമാരെന്താണ്? അവർ പരിശുദ്ധൻ, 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 സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ എന്ന് നിരന്തരം ഉരുവിട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഏറ്റവും കുഞ്ഞു പ്രാർത്ഥനയാണെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായ നല്ല പ്രാർത്ഥനയാണ് പരിശുദ്ധൻ, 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 പരിശുദ്ധൻ എന്ന് നിരന്തരം ഉരുവിടുക. മാലാഖമാർ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് കുർബാന കൂടാൻ വരുന്ന വഴി മുഴുവനും നിങ്ങളുടെ മനസ്സിൽ ആരും കേൾക്കാതെ മനസ്സിൽ പരിശുദ്ധൻ, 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 പരിശുദ്ധൻ ഉരുവിട്ടുകൊണ്ട് വരണം. നിങ്ങൾ സൈക്കിൾ ഓടിച്ചാണ് വരുന്നെങ്കിൽ, നടന്നാണ് വരുന്നെങ്കിലൊക്കെ എങ്ങനെയാണെങ്കിലും പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആ പരിശുദ്ധൻ എന്ന് വെച്ചാൽ എന്താ? നിങ്ങൾക്ക് പരിശുദ്ധി നൽകുന്ന, നിങ്ങളുടെ പാപം മോചിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായ പരിശുദ്ധി നൽകി പരിശുദ്ധമായ മധുബഹായിൽ പരിശുദ്ധമായ ശുശ്രൂഷ ചെയ്യേണ്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഇങ്ങനെ പരിശുദ്ധ. അപ്പൊ ഇന്നും നാളെ മുതൽ നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുമ്പോൾ പരിശുദ്ധൻ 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 ഒരുങ്ങണം. അത് ഏറ്റവും അടുത്ത ആധ്യാത്മിക ഒരുക്കമാണ്. ഈ പള്ളി വന്ന് കയറിയാൽ, സങ്കീർത്തി വന്ന് കയറിയാൽ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? നേരെ പള്ളിയുടെ സങ്കീർത്തിയുടെ സൈഡിൽ, മധുബഹായുടെ സൈഡിൽ പോയി സൗകര്യപ്രദമായ സ്ഥലത്ത് ഈ അച്ഛന്മാരൊക്കെ കസേരയൊക്കെ ഇട്ടിരിക്കുന്ന ഭാഗം കാണും. അവിടെ ആ ഭാഗത്ത് മധുബഹായിലേക്ക് അവിടെ പോയി മുട്ടുകുത്തി കുരിശ് വരച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ നേരെ ഓടി വന്ന് പ്രാർത്ഥിക്കാതെ ചാടിക്കയറി കുർബാനയ്ക്ക് കൂടാൻ ചാടിക്കയറി. അതുകൊണ്ട് നിങ്ങൾ നേരത്തെ വരണമെന്ന് അച്ഛൻ പറഞ്ഞതാണ്. 5 മിനിറ്റോ 10 മിനിറ്റോ മുമ്പേ തന്നെ പള്ളി വരണം. എന്നിട്ട് അവിടെ പോയി അൾത്താരയുടെ മുമ്പിൽ പോയി മുട്ടുകുത്തി കുരിശ് വരച്ച്, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ കുരിശ് വരച്ച് കൈകൂപ്പി കണ്ണുകളടച്ച് അല്പനേരം കർത്താവെ, ഈ പരിശുദ്ധമായ മധുബഹായിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എന്നെ വിളിച്ചതിനെ ഓർത്ത് നിൻ്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഏറ്റവും പരിശുദ്ധിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടെ ഇന്ന് ഈ അൾത്താരയെ ശുശ്രൂഷ ചെയ്യുവാനുള്ള അനുഗ്രഹം എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം നിങ്ങൾ പിന്നെ എങ്ങനെ ചെയ്യാൻ കുർബാന കൂടാനായിട്ടുള്ള കൊത്തീന ഇടാൻ പോവാൻ, അല്ലേ? അപ്പൊ കൊത്തീനയുടെ കാര്യത്തിൽ നിങ്ങൾ അകന്ന ഒരുക്കം ആവശ്യമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന കൊത്തീന എപ്പോഴും അലക്കി തേച്ച് വൃത്തിയായ കൊത്തീന ഇടണം. ചെളിയും പിടിച്ച് കരിയും പിടിച്ച കൊത്തീന അല്ല ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന കൊത്തീന ഒന്നുകിൽ നിങ്ങൾ തന്നെ വൃത്തിയാക്കുക, അല്ലെങ്കിൽ അത് അച്ഛനോടോ കൊച്ചച്ഛനോടോ സിസ്റ്റേഴ്സിനോടോ ഒക്കെ പറഞ്ഞ് സമയാസമയങ്ങളിൽ അത് കൃത്യമായി അലക്കി തേച്ച് വൃത്തിയാക്കിയ നല്ല കൊത്തീന വേണം ഇടാൻ. നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഒരു ഭൗതികമായ ഒരു ഒരുക്കത്തിൻ്റെ ഒരു പ്രത്യേകത. ആ കൊത്തീന നിങ്ങൾ ഇടണം. കൊത്തീന ഇടുമ്പോഴും ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കൊത്തീന ഇടാൻ. അച്ഛൻ വെഞ്ചരിച്ച് ആശീർവദിച്ച് നൽകിയ കൊത്തീനയാണ്, തിരുവസ്ത്രമാണ്, വിശുദ്ധ വസ്ത്രമാണ്. അത് നിങ്ങൾ ധരിക്കുമ്പോൾ കൊത്തീന ഈശോ മിശിഹായെ ധരിക്കുന്നതിന് പ്രതീകമാണ്. ഈശോയുടെ വസ്ത്രമാണ് വൈദികൻ അണിയുന്ന കൊത്തീന. അപ്പൊ നിങ്ങൾ ധരിക്കുന്ന കൊത്തീന മാലാഹാമാരുടെ വസ്ത്രമാണ്, മാലാഹാമാരുടെ വസ്ത്രം. അപ്പൊ ആ കൊത്തീന ഇടുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇടണം. നല്ല ആ കൊത്തീന ഇട്ട് കഴിഞ്ഞും വിശുദ്ധിയോടുകൂടെ ഇരിക്കാം. ഊറാറ, സോറി, സൂനാറ അരക്കെട്ട് കെട്ടുമ്പോഴും ഒക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചു. അതിലൊരു സ്ലീവ ഉണ്ടല്ലേ, അരക്കെട്ടിലൊരു സ്ലീവ, അതെടുത്ത് ചുംബിച്ചിട്ട് നിങ്ങൾ അച്ഛന്മാർ കൊത്തീനിടുന്നത് കണ്ടിട്ടില്ലേ? പ്രാർത്ഥിച്ച് കൊത്തീനിട്ട് അരക്കെട്ടെടുത്ത് സൂനാറെടുത്ത് ചുംബിച്ചിട്ട് അതിലെ സ്ലീവായി ചുംബിച്ചിട്ട് അത് കെട്ടും. ഊറാറ എടുത്ത് അതിലെ സ്ലീവായി ചുംബിച്ചിട്ട് ആ ഊറാറ ഇടും. അങ്ങനെയാണ് കാപ്പായിലെ സ്ലീവായി ചുംബിച്ചിട്ടാണ് കാപ്പ ഇടുന്നത്. ഇതുപോലെ കൊത്തീന ഇട്ട് കഴിഞ്ഞ് സൂനാറ എടുത്ത് സൂനാറയിലെ സ്ലീവായി ഈശോയാണ് ചുംബിച്ച് ഭക്തിയോടുകൂടെ ഇത് കെട്ടണം. ഇത് നന്നായിട്ടൊക്കെ നിങ്ങൾ ഈ കൊത്തീനൊക്കെ ഇടണം. അത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം. അവിടെയും കയറി ഇവിടെയും ഇറങ്ങി എന്നുള്ള രീതി ഇടരുത്. നിങ്ങൾ അതൊക്കെ നന്നായിട്ട് വെൽ ഡ്രസ്ഡ് ആകണം.
നല്ല രീതിയിൽ നല്ല ഡ്രസ്സ്, നല്ല കൃത്യമായ ഡ്രസ്സ്. പൊക്കം കൂടി ഇങ്ങനെ താഴെ കൂടി ഇങ്ങനെ വലിഞ്ഞ് കിടക്കുന്ന കൊത്തീനിടരുത്. പൊക്കം കുറഞ്ഞിങ്ങനെ ജുബ പോലെ പൊങ്ങി വരെ മുട്ടറ്റം വരെ പൊങ്ങിക്കുന്ന കൊത്തീനിടരുത്. കത്തി കരിഞ്ഞിരിക്കുന്ന കൊത്തീന ഇടരുത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല കൊത്തീനൊക്കെ ഇടണം. കത്തിക്കരിഞ്ഞ് മോശമായ കൊത്തീനൊക്കെ അങ്ങ് അത് ഉപയോഗിക്കാതെ മാറ്റി വെച്ച് കളഞ്ഞേക്കണം. കളഞ്ഞേക്കണം എന്ന് വെച്ചാൽ കൊച്ചോട് പറഞ്ഞ് നല്ല കൊത്തീനൊക്കെ നമ്മൾ ധരിക്കണം. എന്നിട്ട് ബെല്ലടി. നിങ്ങളിപ്പോൾ 3-4 പേരുണ്ടെങ്കിൽ മറ്റുള്ളവരെയും കൂടെ കൊത്തീനിടാനും, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവരെ കൊത്തീനിടാനും അരക്കെട്ട് കെട്ടാനും സൂനാറ കെട്ടാനും ഒക്കെ സഹായിക്കണം. എന്നിട്ട് ബായ്ക്കൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി വലിച്ച് നേരെ ഇടാനായിട്ട് മറ്റുള്ളവരെയും സഹായിക്കണം. മറ്റേ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ പുറം കാണാനൊന്നും പറ്റത്തില്ല. അപ്പം മറ്റുള്ളവരുടെ എങ്ങനെയുണ്ട്, അത് കൃത്യമായിട്ടാണ് കൊത്തീന കിടക്കുന്നത്, ഭംഗിയായിട്ടാണോ കിടക്കുന്നത് എന്നൊക്കെ മറ്റുള്ളവരെയൊക്കെ സഹായിക്കണം കേട്ടോ.